ഞാൻ തുഞ്ചൻ പറമ്പിൽ നിന്ന് ഇറങ്ങി നേരെ തിരൂർ ടൗണിലേക്ക് നടന്നു വരികയാണ്. ഏതായാലും ഒരു 2 മണിക്കൂറോളമായിട്ട് ഞാൻ ഈ നടപ്പ് തുടങ്ങിയിട്ട്. തുഞ്ചൻ പറമ്പ് ശരിക്കും ഒരു പുതിയ അനുഭവമായിരുന്നു. നമ്മളൊരു ശരിക്കും ഒരു ലെജൻഡിൻ്റെ ഒരു സ്ഥലത്ത് പോയ ഒരു അനുഭവം. ഏതായാലും ഞാനിങ്ങനെ നടക്കുമ്പോൾ എൻ്റെ ചിന്ത തുഞ്ചൻ പറമ്പിൽ നിന്ന് പോന്നിട്ടില്ല ശരിക്കും. കാരണം ഒരു മലയാള ഭാഷയുടെ തന്നെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരാളുടെ ജന്മസ്ഥലത്ത് നിന്നപ്പോൾ എനിക്കുണ്ടായ ആ ഒരു അനുഭവം ശരിക്കും കുളിര് കോരുക എന്ന് പറയണില്ലേ, നമ്മൾ സിനിമയിലൊക്കെ ചില സീനിൽ കാണിക്കുന്നുണ്ടല്ലേ, കണ്ടോളാ എന്നും പറഞ്ഞുകൊണ്ട്, അതുപോലെ ഒരു അനുഭവമായിരുന്നു. രോമങ്ങളൊക്കെ എണീറ്റ് നിൽക്കുന്ന ഒരു, എന്താ അതിന് പറയാനായിട്ട് എനിക്ക് പ്രത്യേക ഒരു വാക്കുകൾ കിട്ടുന്നില്ല എന്നുള്ള ശരിക്കും. ഏതായാലും ഞാൻ ആ കാഴ്ചകളൊക്കെ കണ്ട് നേരെ തിരൂരിൻ്റെ ടൗണിലേക്കെത്തി. മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നാണ്. ഏകദേശം 16 ചതുരശ്ര കിലോമീറ്ററോളം വിസ്തീർണമുള്ള ഈ തിരൂർ എന്ന് പറഞ്ഞ മുനിസിപ്പാലിറ്റി. ഞാൻ ഏകദേശം ഒരു 8-10 കിലോമീറ്ററോളമായി ഇപ്പോൾ നടന്ന് വരികയാണ്. എവിടെയോ ഒരു ജംഗ്ഷനിൽ ഞാൻ പെട്ടെന്ന് വിചാരിച്ചേ അവിടുന്ന് 3 കിലോമീറ്ററേ ഉള്ളൂ എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇറങ്ങിയതാണ്. ഏതായാലും കുറേ നടന്നു നടന്ന് നടന്ന് ഞാൻ എന്താ സിറ്റി സെൻറ്ററിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് ചെറിയൊരു പറ്റ് പറ്റി. ഞാൻ ചമ്രവട്ടം ജംഗ്ഷൻ ആ ഒരു ഓർമ്മ വച്ചിട്ടാണ് നടക്കുന്നത്. ഈ തിരൂരിലൂടെ നമ്മൾ കോഴിക്കോടിന് പോകുന്ന സമയത്ത് ബസ്സിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ പോയിട്ടുള്ളൂ. ഇതിലെ പാസ് ചെയ്ത് പോയതല്ലാണ്ട് ഞാൻ ഈ ഇവിടുത്തെ കാഴ്ചകളും ഇതാ ഈ ഒരു ജംഗ്ഷനൊക്കെ ഇപ്പോഴാണ് ശരിക്കും എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് ഞാൻ ആ ജംഗ്ഷനിൽ നിന്ന് ഇച്ചിരി കൂടി ഫ്രണ്ടിലേക്ക് പോയിട്ട് ഞാനിപ്പോഴും ശരിക്കും നോക്കി പോകുന്നത് ആ ചമ്രവട്ടം പാലത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ശരിക്കും നോക്കി പോകുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ ചമ്രവട്ടം പാലം ഇവിടെയല്ല, ചമ്രവട്ടം ആദേശ ഇവിടുന്ന് 10-20 കിലോമീറ്റർ അകലെയാണെന്നുള്ളത്. കാരണം എനിക്ക് ആ ഒരു തിക്ക് മുട്ടിയ ഒരവസ്ഥയിലാണ് ഞാൻ ഇതിൽ നടന്നുകൊണ്ടിരുന്നത്. കാരണം ഞാൻ ഉദ്ദേശിച്ചത് ആ ചമ്രവട്ടം പാലത്തേക്കൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോഴുള്ള ആ അങ്ങേ സൈഡിലൊരു ജംഗ്ഷൻ, ആ ടൗണാണ് തിരൂർ എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലൊരു ഓർമ്മ വന്നത്. പക്ഷേ ഇപ്പം ഇത് കണ്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴേക്കുമാണ് ഈ കാഴ്ചകൾ. ശരിക്കും ഞാൻ നല്ല ടയേർഡായിട്ടോ, ശരിക്കും ടയേർഡായി. ഏതായാലും ഇവിടെ അടുത്ത് എവിടെയോ ഒരു മുനിസിപ്പൽ ബസ് സ്റ്റാൻഡുണ്ട് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഒരു ചേട്ടനോട് പറയുണ്ടായി. അപ്പോൾ അതായത് ആ ബസ് സ്റ്റാൻഡിൻ്റെ അതിൽ പോയിട്ട് ഇനിയിപ്പോൾ ഏത് വഴിക്ക് പോകണം എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഒരു ചിന്ത. നേരെ വൈറ്റില വണ്ടി കിട്ടുമോ, അതോ പൊന്നാനിയിൽ വന്നിട്ട് പൊന്നാനിയിൽ നിന്ന് നേരെ എടപ്പാളിന് വരിക. എടപ്പാളിന് കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടാവും, എന്നാലും വേണ്ടില്ല. ഇപ്പോൾ ഏകദേശം 1:20 2 മണിയാവുന്നുള്ളൂ. അതേപോലെ തന്നെ ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ കിട്ടുകയാണെങ്കിൽ ചോറുണ്ണാന്നുള്ളൊരു ചിന്തകളൊക്കെ ഉണ്ട്. ഏതായാലും ഞാനങ്ങനെ നടന്ന് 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 കുറേ സ്ഥലങ്ങളിലൂടെ കറങ്ങി എന്തൊക്കെയോ കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. എതിലെയാണ് നടക്കുന്നതെന്ന് പോലും ഒരു പക്ഷേ കൃത്യമായിട്ട് യാതൊരു ഇതുമില്ല. മുമ്പിൽ കാണുന്ന വഴിയിലൂടെയൊക്കെ ഞാൻ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുക. കാരണം ഈ തിരൂർ എന്നുള്ള ഒരു ഈ ടൗണിൻ്റെ ഒരു കാഴ്ചകൾ എന്നെ ശരിക്കും അത്ര ഭ്രമിപ്പിക്കുന്നുണ്ട്. ഞാൻ പോരുമ്പോഴും ഇത്രയൊന്നും ഈ തിരൂരിനെ കുറിച്ച് ഒന്ന് കാണിക്കാമോ എന്ന് ആരോ എൻ്റെ നേരത്തെ ഞാൻ മഞ്ചേരി ഇട്ട സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഞാനത് അതുപോലെ തന്നെ ഒരു ചെറിയ ടൗൺ എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്. പക്ഷേ കുറേ ബൈ റൂട്ടുകളും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ നല്ല കാഴ്ചകൾ ഞാനങ്ങനെ കറങ്ങി തിരിഞ്ഞതാ. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നു. ആ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ടൊന്ന് പോയി കളയാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് നടക്കുകയാണ്. ഏതായാലും തിരൂരിൻ്റെ ടൗൺ കാഴ്ചകൾ നല്ല അടിപൊളിയാണ്, ഗംഭീര കാഴ്ചകൾ തന്നെയാണ്. അതുപോലെ ഈ എങ്ങും എന്തെങ്കിലുമൊക്കെ വ്യാപാര സ്ഥാപനങ്ങൾ ഇതൊക്കെ കണ്ട് അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഒരു അരമണിക്കൂറോളം ഇരുന്നു. അവിടുന്ന് ഒരു KSRTC bus കിട്ടിയതാ. ആ റെയിൽവേയുടെ ആ ഫ്ലൈ ഓവറിന് മുകളിൽ കൂടെ ഞാൻ ആ മുനിസിപ്പൽ സ്റ്റാൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഞാൻ നോക്കുമ്പോൾ ഇനിയും തിരൂർ ടൗണിൻ്റെ ഭാഗങ്ങൾ എൻ്റെ മുമ്പിൽ ഇഷ്ടം പോലെ കിടക്കുക. ഞാനാണെങ്കിൽ ഇപ്പം ഏകദേശം 2.5 മണിക്കൂറോളമായി. ഞാനൊരു 12 മണിക്ക് നടന്നു തുടങ്ങിയതാണ്. 12 മണിക്ക് നടന്നു തുടങ്ങിയതാണ്. ഇപ്പം ഏകദേശം 2 മണി ആവാറായിട്ടുണ്ട് സമയം. അതുകൊണ്ട് തന്നെ ഏതായാലും ആ തിരൂരിൻ്റെ ബസ് സ്റ്റാൻഡിലേക്ക് ചെന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ആ ബസ്. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിലെ കാഴ്ചകൾ ഇനി എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണാമല്ലോ. അതുപോലെ ഇവിടുന്ന് നമുക്ക് ഏതെങ്കിലും KSRTC bus പെട്ടെന്ന് ഫാസ്റ്റോ സൂപ്പറോ വല്ലതും കിട്ടുവാണെങ്കിൽ വയറ്റിലെ ചെന്ന് ചാടുകയും ചെയ്യാം. അങ്ങനെ ഒരു ഓർമ്മ കൂടി ഉണ്ട്. ഏതായാലും ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകൾ നല്ല ഗംഭീരമായിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല തിരക്കുള്ള ബസ് സ്റ്റാൻഡാണ്. മിക്കവാറും നമ്മൾ മിക്കവാറും ഈ മലപ്പുറം ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കും ഇതുപോലെ എല്ലാ ബസ്സിലും നിന്ന് നട്ടപ്പുറം ഉച്ച സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ, അതിപ്പോൾ ഞങ്ങളുടെ കോതമംഗലം സൈഡിലൊക്കെ ആണെങ്കിൽ ബസ് സ്റ്റാൻഡൊക്കെ ഒരുപക്ഷെ വിജനമാവുന്ന ഒരവസ്ഥയിലേക്ക് വളരെ കുറച്ച് ആൾക്കാർ മാത്രം വരുന്ന ഒരവസ്ഥയിലേക്ക്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല, നല്ല വൈബാണ്. ഇഷ്ടം പോലെ ആൾക്കാർ, എല്ലാ ബസ്സിലും നിറച്ച ആൾക്കാർ. അത് നമ്മളെ ഒരു വളരെ ഒരു സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൊതുഗതാഗത സംവിധാനങ്ങൾ ശരിക്കും ജനങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ട, അത് പ്രൈവറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ KSRTC ആയിക്കോട്ടെ, പ്രയോജനപ്പെടുത്തേണ്ടെന്നുള്ളത് നമുക്കെപ്പോഴും ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കാറിൻ്റെയും അല്ലെങ്കിൽ ബൈക്കിൻ്റെയൊക്കെ എണ്ണം കൂടി എല്ലാം റോഡിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ റൂട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ, തൃശ്ശൂർക്കൊക്കെ പോകുമ്പോൾ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ലാത്ത അല്ലെങ്കിൽ ഒന്ന് കടന്നു പോകണമെങ്കിൽ ഒന്ന് രണ്ട് ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നിടത്തും പറ്റിയ എന്തുമാതിരിയുള്ള ബ്ലോക്കാണെന്നറിയാമോ? ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഏതായാലും ബസ്സുകൾ ഇഷ്ടം പോലെ നിറച്ച ആൾക്കാരായിട്ട് ഓടുന്ന കാണുമ്പോൾ വളരെ എന്തെന്നില്ലാത്തൊരു സന്തോഷം തന്നെ. ഏതായാലും ഞാൻ ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് നടക്കുക, എവിടം വരെ ഉണ്ട് തിരൂരെന്ന് അറിയണല്ലോ. അതിനു വേണ്ടി കുറേ കൂടെ ഫ്രണ്ടിലേക്ക് ഞാൻ അങ്ങോട്ട് മുമ്പിലേക്ക് നടക്കുവാണ്. അപ്പോൾ ഉള്ള കാഴ്ചകൾ ശരിക്കും ഞാനൊരു ഇത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഏകദേശം 2 മണി കഴിഞ്ഞിരിക്കുന്നു, നല്ല വിശപ്പുണ്ട്. എവിടെയെങ്കിലും ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് തന്നെയാണ് ഞാൻ നോക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് മിക്കവാറും എല്ലാ ഹോട്ടലിലും ഭയങ്കര നോൺ വെജിൻ്റെ ഒരു അതിപ്രസരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു പലപ്പോഴും ഞാനങ്ങനെ. അപ്പോൾ അതുകൊണ്ട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് തന്നെയാണ് എനിക്ക് ഞാനിപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു നല്ല അടിപൊളി ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റുകൾ കണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ഏകദേശം ഒരു 5-6 കിലോമീറ്റർ അപ്പുറമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇപ്പം എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടുകയും വേണം. അത് ഇത്രയും കറങ്ങി തിരിഞ്ഞ് ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരം ഒരു 7-8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിൽ കയറണം എന്നുള്ളൊരു കണക്കുകൂട്ടലും കൂടിയാണ്. അപ്പോൾ തിരിച്ചു പോകുന്നതിനെ കുറിച്ചൊരു സാധ്യതകളെക്കുറിച്ചും കൂടെ ഞാൻ ചിന്തിച്ചു തുടങ്ങിയെന്നുള്ള. ഒരു ബസ്, ത്രൂ ബസ് കിട്ടുവാണെങ്കിൽ അത്ര നന്നായിരുന്നു. അല്ലെങ്കിൽ പിന്നെ പൊന്നാനി പോയി അങ്ങനെ കറങ്ങി വരുമ്പോഴത്തേക്കും ഒന്നാമത് ഈ തൃശ്ശൂർ റൂട്ടിലും കുന്നംകുളം റൂട്ടിലുമുള്ള ബ്ലോക്ക് അൺസഹിക്കബിളാണ് ശരിക്കും. ഭയങ്കര ഒരു പ്രശ്നമുള്ള രീതിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചു പോകാനുള്ള ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ ഞാൻ വന്ന ബസ് പൊന്നാനിക്കുള്ള ബസ്സായിരുന്നു. അത് മിക്കവാറും അവിടെ കിടപ്പുണ്ടാവും. ഞാനേതായാലും കുറേ കൂടെ ഫ്രണ്ടിലേക്ക് പോയിട്ട് തിരിച്ച് പോരാമെന്നുള്ളൊരു കണക്കൂട്ടലിലാണ്. അപ്പോൾ ഏതായാലും തിരൂർ നഗരക്കാഴ്ചകളൊക്കെ ഈ കുറച്ചങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഞാൻ പതുക്കെ അവിടുന്ന് പോന്ന് KSRTC bus സ്റ്റാൻഡിൽ വന്ന് ആ KSRTC bus കയറി പോന്നു. ഇതാ അപ്പോൾ ചമ്രവട്ടം ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. തിരിച്ച് പൊന്നാനിയിലുള്ള ചമ്രവട്ടം ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ നേരെ അടുത്ത ബസ് കയറി ഇതാ ഇപ്പോൾ എടപ്പാളെത്തിയിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്നായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ നല്ല ടയേർഡായിരുന്നു, ഒന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോൾ ഇവിടെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങോട്ട് നടക്കുകയാണ്.
അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കണം. അതുകൊണ്ട് ഈ റോഡൊന്ന് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകാമെന്നുള്ള കൂട്ടറിലാണ്. ഏതായാലും ഈ എടപ്പാളിലെ കാഴ്ചകൾ ഒക്കെയാണ് ഇത്. ഒരു ഫ്ലൈ ഓവർ എന്തോരം ഇത് തിരക്കുകൾ കുറച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ നല്ല ബ്ലോക്കായിരുന്നാണ് ഈ ഫ്ലൈ ഓവർ വന്നില്ലെങ്കിൽ. ശരിക്കും ഫ്ലൈ ഓവർ ഇതേപോലെയുള്ള ഫ്ലൈ ഓവർ ഒരുപാട്, പ്രത്യേകിച്ച് കേരളത്തിലെ ഫ്ലൈ ഓവർ തന്നെയാണ് ഏറ്റവും യോജിക്കുന്നത്. അല്ലാണ്ട് മെട്രോയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അതായത് ഞാൻ അവിടെ പോയി ഒരു ഊണൊക്കെ കഴിച്ചതാ. തിരിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് വരികയാണ്. ഇപ്പം ഏകദേശം മണി 3:30 ആയി തുടങ്ങി കേട്ടോ. ഞാൻ ഊണല്ല കഴിച്ചത്, ശരിക്കും അവിടുത്തെ ഒരു പ്ലെയിൻ റോസ്റ്റ് മാത്രമാണ് കഴിച്ചത്. ഏതായാലും ഇതാ ഇങ്ങോട്ട് എത്തുമ്പോഴുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. ആ ഫ്ലൈ ഓവറിൻ്റെ സൈഡിൽ കൂടെ ഇനി കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് ചെന്നാൽ ആ ബസ് സ്റ്റോപ്പിലേക്ക് എത്തും. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ കാഴ്ചകൾ തൽക്കാലം ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇപ്പോൾ പുതിയ വീഡിയോകളുമായി പുതിയ യാത്രാ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൽക്കാലം സൈനിങ് ഓഫ് വൺസ് അഗെയിൻ. ദാ ബസ് സ്റ്റാൻഡിലേക്ക് ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നു. Okay, good bye.